Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ തപാൽ വകുപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസ് ആണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് ലിമിറ്റഡിലാണ് അവസരം വന്നിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്, ടെമ്പററി വാക്കൻസിയാണ്. പരസ്യ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം അറുപത്തഞ്ച് വാക്കൻസി ഇന്ത്യയിലുടനീളമായിട്ടാണ് പോസ്റ്റിംഗ് ലഭിക്കുന്നത്. ഇനി വാക്കൻസി ഡീറ്റെയിൽസ് ഓരോന്നും നോക്കാം. റെഗുലർ വാക്കൻസീസിൽ അസിസ്റ്റൻറ്റ് മാനേജർ I T തസ്തികയിൽ അമ്പത്തൊന്ന് vacancy, manager I T payment സിസ്റ്റംസിൽ ഒരു vacancy, manager infrastructure network and ക്ലൗഡിൽ രണ്ട് വേക്കൻസി, മാനേജർ എന്റർപ്രൈസസ് ഡേറ്റ വെയർഹൗസിൽ ഒരു വേക്കൻസി, സീനിയർ മാനേജർ പേയ്മെൻറ്റ് സിസ്റ്റത്തിൽ ഒരു വേക്കൻസി, സീനിയർ മാനേജർ ഇൻഫ്രാസ്ട്രക്ചർ നെറ്റ്വർക്കിൽ ഒരു vacancy, senior manager vendor or contract മാനേജ്മെൻറ്റിൽ ഒരു വാക്കൻസി എന്നിങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി കരാറടിസ്ഥാന വേക്കൻസിയുടെ പറഞ്ഞിരിക്കുന്നത് സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്ടിലാണ്. ഏകദേശം ഏഴ് വാക്കൻസിയാണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ നാലും ഒ ബി സി കാറ്റഗറിയിൽ രണ്ട് വേക്കൻസി, ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ ഒരു വേക്കൻസി എന്നിങ്ങനെയാണ്. Salary and age limit details എല്ലാം ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ as per rules and scales detail ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വായിക്കാൻ ശ്രദ്ധിക്കുക, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. യോഗ്യത ഡീറ്റെയിൽസ് നോക്കാം. തീർച്ചയായിട്ടും ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ engineering degree in I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ളൊരു യോഗ്യത ഉണ്ടായിരിക്കേണ്ടതാണ് വിഷയത്തിൽ. കൂടാതെ ഓരോ ക്രൈറ്റീരിയക്കും വേണ്ട റിക്വയർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കേഷനെ കുറിച്ചും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അപേക്ഷാ ഫീസ് നൽകേണ്ടതായിട്ടില്ല. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഒരു എഴുത്ത് പരീക്ഷയെ കൂടാതെ ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ വഴിയായിരിക്കും. ഇനി ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് തീർച്ചയായിട്ടും ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Website W W dot I P P B online dot com എന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് അപേക്ഷകൾ അവസാനിക്കുന്ന തീയതി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, ഫ്രണ്ട്സിനോട്ടും റിലേറ്റീവ്സിനോട്ടും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.